ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മൾ ആശ്രമ മൈതാനത്താണ്. ആശ്രമ മൈതാനത്ത് ഇരിക്കുന്ന കുറച്ച് പൂച്ചെടികളൊക്കെ ഒന്ന് കാണിക്കാനും പൂക്കൾ കണ്ട് മതിമറക്കാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇട്ടത്. ഇത് ഇന്നത്തെ ദിവസം ഡിസംബർ ആറാം തീയതി എടുത്ത വീഡിയോ ആണ്. അതായത് രാത്രി സമയത്ത് എടുത്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് കുറേ പ്ലാന്റുകൾ കാണാം. നിങ്ങൾ ഒരുപാട് ടെൻഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ടെൻഷനൊക്കെ മാറ്റാനായിട്ട് നമ്മളെ പൂക്കളും ചെടികളും ഒക്കെ ഒന്ന് കാണാം. നമ്മൾ ആശ്രമ മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന കുറച്ച് ഓർക്കിഡ് കുട്ടന്മാരാണ്. അതാണ്ട് കണ്ടില്ലേ, നല്ല കിടിലൻ കിണ്ണങ്കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി. ഒരുപാട് പേര് പറയാറുണ്ടല്ലേ കിടുക്കാച്ചി വെറൈറ്റി എന്ന്. കിടുക്കാച്ചി വെറൈറ്റി കുറച്ച് ഓർക്കിഡ് തീരുന്നതിന് മുമ്പ് ഒന്ന് വാങ്ങാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങളിത് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് തീർന്നു പോകാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അതും കൂടെ പ്രത്യേകം ഒന്ന് ഓർക്കുക. ഇപ്പം അതായത് ഡിസംബർ ആറാം തീയതി രാത്രി ഇരിക്കുന്ന ഓർക്കിഡാണ്. അതായത് നാളെ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. തീർന്നു പോയാൽ കുറ്റം പറയരുത്. അതേപോലെ തന്നെ എന്താ പറയുക, കുറേ അതാണ്ട് ഇത്രത്തോളം ഓർക്കിഡ് ഇനി ബാലൻസ് ഇരിക്കുന്ന ഓർക്കിഡാണ്. നമ്മളെ വീട്ടിലുള്ള കുറച്ച് ഓർക്കിഡും കൂടെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കുറേ പ്ലാന്റുകൾ വീട്ടിലിരിപ്പുണ്ട് താനും. രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നമ്മളെ നേഴ്സറിയിലും കുറച്ച് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. എന്നാൽ കുറേ പ്ലാന്റുകൾ നമ്മൾ ആശ്രമം മൈതാനത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അന്നേരം കിടിലം വെറൈറ്റി പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോൾ ഇടുന്നത്. എന്താ പറയുക, ഡെയിലി നമ്മളിപ്പം വീഡിയോ ഇടുന്നുണ്ട് അല്ലേ. അന്നേരം മറക്കണ്ട, ഗിവ് അവേ വരുന്നുണ്ട്. അതിനകത്ത് അഞ്ച് ആനച്ചെവിയൻ, പിന്നെ രണ്ട് അവക്കാഡോ പ്ലാന്റ്, രണ്ട് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ്. അത് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു നല്ല കമൻറ്റ് ഇടുക. ഓക്കെ, അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് ആനച്ചെവിയൻ വീണ്ടും നമ്മൾ കുറച്ച് ആനച്ചെവിയന്മാർ നേരത്തെ ഇവിടെ കൊടുത്തിരുന്നു. അതേപോലെ തന്നെ കുറേ പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ. ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ്, ഇതാണ്ടേ ഗോൾഡൻ കാസ്കേഡിൻ്റെ ഒരു നൂറ്റി അൻപത് ചെറിയ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നല്ല രസമുള്ള നിറച്ച് പൂ പിടിക്കുന്ന, ഇതേപോലെ ഞാൻ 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 നിറച്ച് പൂ പിടിക്കുന്ന പ്ലാന്റാണ്. കുറേ ആളുകൾക്ക് ചോദിച്ചിരുന്നു ഇത് പൂക്കുന്നില്ലെന്ന്. അതാണ് കണ്ടില്ലേ, ഇപ്പോഴും പൂവുണ്ട്. എത്ര നാളുകൊണ്ട് ഈ വീഡിയോ, ഇതേ ഈ പ്ലാന്റിൻ്റെ വീഡിയോ ഉണ്ട്. ഇന്ന് ആറാം തീയതി, ഡിസംബർ ആറാം തീയതി വീഡിയോ ഉണ്ട്. കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് നമ്മളിവിടെ എക്സിബിഷൻ നടത്തപ്പോൾ കൊണ്ടുവന്ന പ്ലാന്റാണ്. അതേപോലെ തന്നെ പിച്ചകപ്പൂ, ഇതാണ്ട് വീണ്ടും പിച്ചകം നിറച്ച് പൂത്ത് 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 ആ കാണുന്ന എല്ലാം അതിൻ്റെ മൊട്ടുകളാണ്. അത്രത്തോളം പൂ പിടിക്കുന്ന പിച്ചകം. അതേപോലെ തന്നെ റോസിഡ പ്ലാന്റ്, നല്ല രസമുള്ള ഇപ്പം പൂ നിൽക്കുന്ന, അതായത് ഡിസംബർ ആറാം തീയതി ഇപ്പം പൂ നിൽക്കുന്ന മദർ പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ കുറച്ച് പ്ലാന്റ്, ഒരു പത്ത് നൂറ് പ്ലാന്റോളം ഇവിടെ ഇരിപ്പുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ ആശ്രമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാനും വാങ്ങാനും ഉള്ള ഒരു സാഹചര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൂടി മാത്രം ആശ്രമ മൈതാനത്ത് വരിക. തെറ്റി, നല്ല സുന്ദരമായ തെറ്റിയുടെ തൈകൾ മേടിച്ചിട്ട് പോവാം. നല്ല പിങ്ക് തെറ്റി വേണമെങ്കിൽ ഇതാണ്ട് ഇതേപോലെ പൂക്കുന്ന പിങ്ക് തെറ്റി ഇരിപ്പുണ്ട്, മഞ്ഞത്തെറ്റി, ചുമന്ന തെറ്റി, പല വെറൈറ്റി തെറ്റി. ഓക്കെ, അതേപോലെ മാൻഡിവില്ല, വെള്ള മാൻഡിവില്ല പ്ലാന്റ്, അതേപോലെ മുട്ടോട് കൂടിയിരിക്കുന്ന വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ കൂഫിയ പ്ലാന്റ്, അതായത് നിറച്ച് പൂ പിടിക്കുന്ന പ്ലാന്റാണ് കൂഫിയ. മഴയായാലും വെയിലായാലും ഒക്കെ നിറച്ച് പൂ പിടിക്കുന്ന കൂഫിയ പ്ലാന്റ്. അതേപോലെ തന്നെ തെറ്റിയുടെ വെള്ളത്തെറ്റി, അതിൻ്റെ കുറച്ച് പ്ലാന്റ് ഇരിപ്പുണ്ട്. ഒരുപാട് പ്ലാന്റ് കാണത്തില്ല, കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ മിക്സ് ചെയ്തായിരിക്കും ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഗുണ്ടുമുല്ലത്തൈ, ഒരുപാട് ഉയരം പോവാതെ ബുഷായിട്ട് നമുക്ക് കട്ട് ചെയ്ത് നിർത്താൻ പറ്റുന്ന ഗുണ്ടുമുല്ലത്തൈ. ഗുണ്ടുമുല്ലയുടെ പ്രത്യേകത അറിയാലോ, രോഗപ്രതിരോധ ശേഷി കുറവ് കൂടുതലാണ്, സോറി കൂടുതലാണ്. അതേപോലെ തന്നെ സിലോൺ മുല്ല, ശ്രീലങ്കൻ മുല്ല, അതേപോലെ തന്നെ ലെൻഡാന പ്ലാന്റ്, നിറച്ച് പൂ പിടിക്കുന്ന ലെൻഡാന പഴയ പൂച്ചെടി. അതേപോലെ തന്നെ ചെമ്പരത്തി ചെടികൾ, അങ്ങനെ ഒരുപാട് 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 പ്ലാന്റുകളുണ്ട്. റോസാ ചെടികൾ പ്രത്യേകം പറയണ്ടല്ലോ, മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. അതേപോലെ തന്നെ ഒരുപാട് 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 പ്ലാന്റുകളുണ്ട്. ഇത് മാത്രമായിട്ട് നിർത്തുന്നതല്ല, അതിനും കിടിലം കിടിലം കിടിലക്കം കിടുക്കാച്ചി വെറൈറ്റി വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും നമുക്ക് കാണണം. ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ ഇനി വരാനുണ്ട്. അതേപോലെ തന്നെ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്ത് നമ്മളെ നേഴ്സറി ഉണ്ട്. അവിടെയും കൂടെ ഒക്കെ ഒന്ന് വരുന്ന സമയത്ത്, കൊല്ലത്തോട്ട് വരുന്ന സമയത്ത് വന്ന് നഴ്സറിയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവുക. അതേപോലെ തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.